Hi guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഓൺ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കല്ലേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടാണ് എനിക്ക് ഈ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ടെൻഡൻസി കൂടുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അതുപോലെ തന്നെ കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഈ വീഡിയോ ഇടാനുള്ള ടെൻഡൻസി കുറയുള്ളൂ. അതുപോലെ തന്നെ കമൻസിലൂടെ പറയാം, നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് വേണ്ടതെങ്കിൽ അത് കമൻസിലൂടെ പറയാം. ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരിക അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരിക എങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. ഇനി നിങ്ങളെ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അന്നത്തെ ദിവസം വാപ്പാടെ പെങ്ങളുടെയും മാമായുടെയും വിവാഹ വാർഷികമായിരുന്നു. ഞങ്ങൾ വാപ്പാടെ പെങ്ങളെ അമ്മായി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ അമ്മായിയുടെ മൂത്ത മരുമോളുടെ വകയായിരുന്നു കേട്ടോ കേക്ക്. അതായിരുന്നു മൂത്ത മരുമോളുടെ വക സമ്മാനം. അന്നത്തെ ദിവസത്തെ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി കേക്കായിരുന്നു അന്നത്തത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ കേക്ക് അമ്മായിയുടെ മൂത്ത മരുമോളുണ്ടാക്കിയാണ് കേട്ടോ കേക്ക്. മൂത്ത മരുമോളും ഉണ്ടാക്കും കേക്ക്, മരുമോളുടെ മോളും ഉണ്ടാക്കും കേട്ടോ കേക്ക്. മൂത്ത മോൻ്റെ മോളുടെ വകയാണ് കേട്ടോ ഈ ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റ് പിന്നെ രണ്ടാമത്തെ പേരക്കുട്ടിയുടെ വകയാണ് കേട്ടോ ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റും രണ്ടാമത്തെ പേരക്കുട്ടിയുടെ വകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും യൂട്യൂബ് ചാനൽ കേട്ടോ, നെയ്മോനും അല്ലോനും. നെയ്മോൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നെയ്മാസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നാണ്. അല്ലുവിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അല്ലൂസ് മാജിക് എന്നാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരും ചാനലിൻ്റെ ലിങ്ക് ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നെയ്മോൻ്റെ ഗിഫ്റ്റ്. ഇവരെല്ലാവരും കൂടെ കോഴിക്കോടേക്ക് ട്രിപ്പ് പോയപ്പോൾ അമ്മായിയുടെയും അമ്മായിയുടെയും ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രെയിം ചെയ്തതായിരുന്നു നെയ്മോൻ്റെ ഗിഫ്റ്റ്. പിന്നെ മൂത്ത പേരക്കുട്ടിയുടെ വകയാണ് കേട്ടോ ഈ ഗിഫ്റ്റ്. അമ്മായിയുടെ എല്ലാ മക്കളും നാട്ടിലുള്ളപ്പോൾ എടുത്ത ഫോട്ടോ ഫ്രെയിം ചെയ്തതാണ് കേട്ടോ ഫർസിയുടെ ഗിഫ്റ്റ്. പിന്നെ അവർ രണ്ടുപേരും ഇരുന്നിട്ട് അവരൊക്കെ രണ്ടുപേരുടെ കയ്യിൽ ഫ്രെയിം ചെയ്ത ഫോട്ടോ കൊടുത്തിട്ട് അങ്ങനെ എടുത്ത ഫോട്ടോ ആണിത്. വലതുവശത്തിരിക്കണതാണ് കേട്ടോ വാപ്പാടെ പെങ്ങള്, അതായത് അമ്മായി. ഇടതുവശത്തിരിക്കണതാണ് മാമ. പിന്നെ വാപ്പാടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ മൂത്ത മരുമോള് കൊടുത്താണ് കേട്ടോ ഈ പൂവ്. പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളാണ് സർപ്രൈസ് കൊടുത്തത്. ഈ വെഡിങ് ആനിവേഴ്സറിക്ക് അമ്മായിയുടെ മൂത്ത മരുമോളാണ് കേട്ടോ സർപ്രൈസ് കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഇത്താത്താക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം എന്തോ ഇത്താത്ത കൊടുങ്ങല്ലൂർ ക്രിയേറ്റീവിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം മറന്നുപോയത്. ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് കേട്ടോ മൂത്ത ജ്യേഷ്ഠൻ്റെ മൂത്ത മോള് സുനിതാത്ത. രണ്ടാമത് നിൽക്കണത് രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ മൂത്ത മരുമോള്. മൂന്നാമത് നിൽക്കണത് ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോള് നിഷ്താത്ത.
മൂന്നാമത് നിൽക്കണത്, അതായത് ഞാൻ മുഖം മറിച്ചിട്ടില്ലേ, അതാണ് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഫാത്തിമ. പിന്നെ അഞ്ചാമത്തതാണ് എൻ്റെ വാപ്പാടെ പെങ്ങളുടെ മൂത്ത മരുമോള് മുന്താസ്ത. ഏറ്റവും ബാക്കിൽ നിൽക്കുന്നതാണ് അമ്മായിയുടെ രണ്ടാമത്തെ മരുമോള്, അതായത് സുഹൈർത്ത. അമ്മായിയുടെ ഏറ്റവും ഇളയ മോനും മരുമോളും ഇവിടെ ഇല്ല, അവർ ഗൾഫിലാണ്. അപ്പം അതുകൊണ്ടാണ് അവരുടെ ഫാമിലിനെ കാണാത്തത് കേട്ടോ. പിന്നെ മൂത്ത ജ്യേഷ്ഠൻ്റെ രണ്ടാമത്തെ മോനും ഫാമിലിയും ഗൾഫിലാണ്, അതുകൊണ്ടാണ് അവരെ കാണാത്തത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ രണ്ടാമത്തെ മോനും ഫാമിലിയും ഗൾഫിലാണ്, അതുകൊണ്ടാണ് ട്ടോ അവരെയും കാണാത്തത്. പിന്നെ ഇളയ ജ്യേഷ്ഠൻ്റെ ഇളയ മോനെ ഫാമിലിയെ കാണാത്തത്, മോൻ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. ഫാമിലി വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളയ മോൾക്ക് വയ്യാത്തത് കൊണ്ടാണ് ഫാമിലി വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അവരെ കാണാത്തത്. പിന്നെ ഞങ്ങൾ പിള്ളേഴ്സ് എല്ലാവരും കൂടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫോട്ടോ എടുത്തു കേട്ടോ. പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് കേട്ടോ വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ്റെ രണ്ടാമത്തെ മോൻ മുഹമ്മദ്. പിന്നെ രണ്ടാമത് നിൽക്കണത് വാപ്പാടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ ഏറ്റവും ഇളയ മോൻ സാദ്. ഞങ്ങൾ സാദിക്കാന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ നടുക്ക് നിൽക്കുന്നതാണ് വാപ്പാടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ മൂത്ത മോൻ സാലി. സാദിക്കായുടെ ബ്രദറാണ് കേട്ടോ സാലിക്ക. ഞങ്ങളെല്ലാവരും സാലിക്ക എന്നാണ് കേട്ടോ വിളിക്കുക, അതുകൊണ്ടാണ് സാലിക്ക എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ സാലിക്കയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ സമദ്. ഞങ്ങൾ സമുക്കാന്നാണ് കേട്ടോ വിളിക്കുക. സമുക്കാക്ക് രണ്ട് അനിയന്മാരുണ്ട് കേട്ടോ. അവരുടെ പേര് ഷാഹിദ് ആൻഡ് സനദ്. ഇനി ഞാൻ അവരെ ഫാമിലിയെ പരിചയപ്പെടുത്തരാം. ഒരു ഫാമിലിയെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. സനദുക്കാടെ ഫാമിലിയെ ഞാൻ പരിചയപ്പെടുത്തരാം. സനദുക്കാടെ പെണ്ണിൻ്റെ പേര് റമിജ എന്നാണ്. പിള്ളേഴ്സിൻ്റെ പേര് ഇവാ മറിയം ആൻഡ് യാറ മറിയം എന്നാണ്. ഇനി ഞാൻ വാപ്പാടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ രണ്ടാമത്തെ മോനെയും ഫാമിലിയെയും പരിചയപ്പെടുത്തരാം കേട്ടോ. രണ്ടാമത്തെ മോൻ്റെ പേര് ഷെഹിൻ എന്നാണ്. അതിൻ്റെ പെണ്ണിൻ്റെ പേര് ഷെറിൻ എന്നാണ്. പിന്നെ അവരുടെ മോളുടെ പേര് റുവാന്നാണ് കേട്ടോ. ഞാൻ പിന്നെ നാട്ടിലില്ലാത്ത കുറച്ച് ഫാമിലിയുടെ പേര് ഞാൻ പരിചയപ്പെടുത്താൻ തന്നല്ലോ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അവരിപ്പോൾ നാട്ടിലില്ലെങ്കിലും അവരെ പേരിങ്ങനെ എടുത്ത് പറയുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും തോന്നല്ലേ. പിന്നെ മൂത്ത ജ്യേഷ്ഠൻ്റെ രണ്ടാമത്തെ മോനെ ഫാമിലിനെ ഞാൻ പരിചയപ്പെടുത്തരാം. മോൻ്റെ പേര് കമാൽ എന്നാണ്. ഞങ്ങൾ കമാൽക്കാന്നാണ് കേട്ടോ വിളിക്കുക. പെണ്ണിൻ്റെ പേര് സുമിന എന്നാണ്. ഞങ്ങൾ സുമിനത്ത എന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ പിള്ളേഴ്സിൻ്റെ നെയിം, മൂത്ത മോൻ്റെ പേര് അൽഹാൻ എന്നാണ്. രണ്ടാമത്തെ മോൻ്റെ പേര് സയാൻ എന്നാണ്. മൂന്നാമത്തെ മോൻ്റെ പേരാട്ടോ എമീർ എന്ന്.
എമ്മിർ സയ എന്നാണ് കേട്ടോ പേര്. ഇതുക്കാട് അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ വാപ്പാടെ പെങ്ങളുടെ രണ്ടാമത്തെ മോൻ്റെ രണ്ടാമത്തെ മോൻ. പേര് പറഞ്ഞത് അവൻ്റെ പേര് നാസിഹ് എന്നാണ്. ഞങ്ങൾ നാസിഹ് എന്നാണ് കേട്ടോ വിളിക്കുക. നാട്ടിലില്ലാത്ത ഫാമിലിനെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഇടയിൽ ഒരാളെ പരിചയപ്പെടുത്തരാൻ വിട്ടുപോയിട്ടോ, ഒന്ന് ക്ഷമിക്കണേ. ആളെ ഞാൻ പരിചയപ്പെടുത്തരാം. സമദ്ക്കാട് തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ ബ്രദറ് സൈഫീർ. ഇനി പിള്ളേരെ പരിചയപ്പെടുത്തരാം കേട്ടോ. നാസിയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ വാപ്പാടെ ഇളയതിനെയും ഫാമിലിനെയും പരിചയപ്പെടുത്തരാം കേട്ടോ. രണ്ടാമത്തെ മോൻ്റെ പേര് ഷെഹിൻ എന്നാണ്. അതിൻ്റെ പെണ്ണിൻ്റെ പേര് ഷെറിൻ എന്നാണ്. പിന്നെ അവരുടെ മോളുടെ പേര് റുവാന്നാണ് കേട്ടോ. ഞാൻ പിന്നെ നാട്ടിലില്ലാത്ത കുറച്ച് ഫാമിലിയുടെ പേര് ഞാൻ പരിചയപ്പെടുത്താൻ തന്നല്ലോ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അവരിപ്പോൾ നാട്ടിലില്ലെങ്കിലും അവരെ പേരിങ്ങനെ എടുത്ത് പറയുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും തോന്നല്ലേ. പിന്നെ മൂത്ത ജ്യേഷ്ഠൻ്റെ രണ്ടാമത്തെ മോനെ ഫാമിലിനെ ഞാൻ പരിചയപ്പെടുത്തരാം. മോൻ്റെ പേര് കമാൽ എന്നാണ്. ഞങ്ങൾ കമാൽക്കാന്നാണ് കേട്ടോ വിളിക്കുക. പെണ്ണിൻ്റെ പേര് സുമിന എന്നാണ്. ഞങ്ങൾ സുമിനത്ത എന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ പിള്ളേഴ്സിൻ്റെ നെയിം, മൂത്ത മോൻ്റെ പേര് അൽഹാൻ എന്നാണ്. രണ്ടാമത്തെ മോൻ്റെ പേര് സയാൻ എന്നാണ്. മൂന്നാമത്തെ മോൻ്റെ പേരാട്ടോ എമീർ എന്ന്. എമീർ സയാൻ എന്നാണ് കേട്ടോ പേര്. ഇതുക്കാട് അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ വാപ്പാടെ പെങ്ങളുടെ രണ്ടാമത്തെ മോൻ്റെ രണ്ടാമത്തെ മോൻ. പേര് പറഞ്ഞത് അവൻ്റെ പേര് നാസിഹ് എന്നാണ്. ഞങ്ങൾ നാസിഹ് എന്നാണ് കേട്ടോ വിളിക്കുക. നാട്ടിലില്ലാത്ത ഫാമിലിനെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഇടയിൽ ഒരാളെ പരിചയപ്പെടുത്തരാൻ വിട്ടുപോയിട്ടോ, ഒന്ന് ക്ഷമിക്കണേ. ആളെ ഞാൻ പരിചയപ്പെടുത്തരാം. സമദ്ക്കാട് തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ ബ്രദറ് സൈഫീർ. ഇനി പിള്ളേരെ പരിചയപ്പെടുത്തരാം കേട്ടോ. നാസിയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ വാപ്പാടെ ഇളയ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ ഇളയ മോൻ മെഹത്താബ്. മെഹത്താബിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ്റെ ഇളയ മോൻ അല്ലു. ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്ന്, അത് ഇവൻക്കാണ് കേട്ടോ യൂട്യൂബ് ചാനലുള്ളത്. ഇവൻക്കും പിന്നെ വേറൊരു കുട്ടിക്കുണ്ട്. അവളെ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ വഴിയെ. വാപ്പാടെ മൂന്നാമത്തെ ജ്യേഷ്ഠൻ്റെ മൂന്നാമത്തെ മോനെയും ഫാമിലിനെയും പരിചയപ്പെടുത്തരാം. മോൻ്റെ പേര് നിഷാദ് എന്നാണ്. പെണ്ണിൻ്റെ പേര് മെഹനാസ് എന്നാണ്. മക്കളുടെ രണ്ടുപേരും പേര് സോയ സൈന ആൻഡ് സാഹിർ സമാൻ എന്നാണ്. അമ്മായിയുടെ അടുത്ത് നിൽക്കണ ഇളം നീല കളർ ഡ്രസ്സിട്ട് നിൽക്കണ കേട്ടോ വാപ്പാടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ മൂത്ത മരുമോള് ശാലിന. ഞങ്ങൾ ശാലിന ബാബി എന്നാണ് കേട്ടോ വിളിക്കുക. അതായത് സാലിക്കാട പെണ്ണ്. ഞാനിങ്ങനെ പറയാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറെ ഒന്നുകൊണ്ടല്ലേ.
ഞാൻ ഇത്രയും പേരെ പരിചയപ്പെടുത്തുന്ന ഫോട്ടോസില്ലേ, അത് ക്യാമറാമാൻ വന്നെടുത്താണ് കേട്ടോ. അതായിരുന്നു വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ കൊടുത്ത അമ്മായിക്ക് കൊടുത്ത സർപ്രൈസ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എടുത്ത ഫാമിലി ഫോട്ടോയാണ് ഇത്. ഞങ്ങളുടെ മൊബൈലിൽ എടുത്താണ് കേട്ടോ ഈ ഫോട്ടോസൊക്കെ. ഇനി നിങ്ങൾ ചോദിക്കേണ്ടാവും എൻ്റെ വാപ്പയും ഉമ്മയും പിന്നെ വാപ്പാടെ ജ്യേഷ്ഠന്മാരും അവരെ ഭാര്യമാരൊക്കെ അവിടെ പോയി കിടന്ന് അവർക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അന്നത്തെ ഫംഗ്ഷൻ. ഞങ്ങൾ പിള്ളേഴ്സിന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ഫംഗ്ഷൻ. ഇത് പിന്നെ ഞങ്ങൾ പിള്ളേഴ്സ് മാത്രമായിട്ട് എടുത്ത ഫോട്ടോ ആണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ആ പിങ്ക് ഡ്രസ്സിട്ട കുട്ടിയാണ് കേട്ടോ വാപ്പാടെ പെങ്ങളുടെ രണ്ടാമത്തെ മോൻ്റെ മൂത്ത മോള് നെയ്മ. ഞങ്ങൾ നെയ്മൂന്നാണ് വിളിക്കാറ്. അവൾക്കാണ് കേട്ടോ യൂട്യൂബ് ചാനലുള്ളത്. യൂട്യൂബിൻ്റെ പേര് നെയ്മാസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നാണ്. അവളുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് കണ്ണടച്ച കുട്ടിയില്ലേ, അതാണ് വാപ്പാടെ മൂത്ത ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ മൂത്ത മോള് നിസ്രി. ഞങ്ങളെ നിസ്രി താത്താന്നാണ് കേട്ടോ വിളിക്കുക. നിസ്രി താത്താക്ക് ഒരു അനിയനുണ്ട്. അനിയനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഫ്രണ്ട്സിനായിട്ട് എന്തോ മീറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിസ്രി താത്തായുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് കേട്ടോ വാപ്പാടെ മൂന്നാമത്തെ ജ്യേഷ്ഠൻ്റെ മൂത്ത മോളുടെ രണ്ടാമത്തെ മോള് ഫാത്തിമ മെഹർഷ. ഞങ്ങൾ മെഹറു എന്നാണ് കേട്ടോ വിളിക്കുക. അവൾക്കൊരു താത്തയുണ്ട്. അവള് കോയമ്പത്തൂര് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. അന്നത്തെ ഫംഗ്ഷൻ അതുകൊണ്ട് അവളുണ്ടായിരുന്നില്ല. മെഹറൂൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് എൻ്റെ ഇത്താത്ത ഷഫ്നാസ്. ഇത്താത്തയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ. എൻ്റെ പേര് ഐഷത്തുലാമിന. എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് കേട്ടോ വാപ്പാടെ പെങ്ങളുടെ മൂത്ത മോൻ്റെ മൂത്ത മോള് ഫർസി. ഞങ്ങൾ ഫർസി എന്നാണ് കേട്ടോ വിളിക്കുക. എൻ്റെ ഇത്താത്തയുടെ അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ വാപ്പാടെ പെങ്ങളുടെ രണ്ടാമത്തെ മോൻ്റെ ഇളയ മോള് നസ്മി, അതായത് നെയ്മൂൻ്റെ അനിയത്തി. നെയ്മൂന് ഒരു അനിയനും ഒരു അനിയത്തിയാണുള്ളത്. മെഹ്റൂന് ഒരു താത്തയും ഒരു അനിയനെയാണുള്ളത്. അതുപോലെ തന്നെ ഫർസിക്ക് രണ്ട് അനിയന്മാരാണ് കേട്ടോ ഉള്ളത്. ഇതാണ് എൻ്റെ ബ്രദറ്. എൻ്റെ ബ്രദറിന് രണ്ട് അനിയത്തിമാരാണ് കേട്ടോ ഉള്ളത്. എൻ്റെ ബ്രദറിന് തൊട്ടപ്പുറം നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ ബ്രദറിൻ്റെ പെണ്ണ് ബാബി ബുർക്കറിന കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഫേസ് കാണിക്കാത്തത്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ആരെങ്കിലും പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അതുപോലെ തന്നെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വീഡിയോയുടെ ഇടയിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയുടെ ഇടയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കാൻ. വേറൊന്നുമല്ല, വോയിസ് ഓവറിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അന്നത്തെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി, മുട്ട പുഴുങ്ങിയതും സാലഡും പിന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ രണ്ട് തരം അച്ചാറും ആയിരുന്നു കേട്ടോ അന്നത്തെ വിഭവങ്ങൾ. നാരങ്ങച്ചാറും മാങ്ങച്ചാറും ഇത്രയും വിഭവങ്ങളായിരുന്നു അന്നത്തെ ഫുഡ്. ഒക്കെയല്ലേ അവരുടെ ജീവിതത്തിൽ ഓർത്ത് വെക്കാനുള്ള ഓരോ കാര്യങ്ങൾ. വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും ബർത്ത്ഡേ ആയാലും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പഠിപ്പും പഠിച്ച് ഒരു വലിയ നിലയിലെത്തണതൊക്കെ കേട്ടോ നമ്മുടെ എല്ലാ പാരൻസിൻ്റെയും ഒരു എന്താ ഓർത്ത് വെക്കാനുള്ളൊരു കാര്യങ്ങൾ.
ഓർത്ത് വെക്കാനുള്ളൊരു കാര്യം മാത്രമല്ല, അവരുടെ സന്തോഷം ഇതൊക്കെ തന്നെയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പോരാണ് കേട്ടോ ചെയ്തത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാത്ത കൂട്ടത്തിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എനിക്ക് ഈ വീഡിയോ ഇടാനുള്ള ഒരു ടെൻഡൻസി കൂട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടർക്കും ലവ് you and by. പിന്നെ നിങ്ങളൊന്ന് ക്ഷമിക്കണേ, വേറെ ഒന്നും കൊണ്ടല്ല, എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ വീഡിയോസിലും അതുപോലെ തന്നെ വോയിസ് ഓവറിലും കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ക്ഷമിക്കണേന്ന് പറഞ്ഞത്, വേറെ ഒന്നും കൊണ്ടല്ലേ. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സും അതുപോലെ തന്നെ ഫോട്ടോ ക്ലിപ്സും റിമൂവ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോയിലും അതുപോലെ തന്നെ വോയിസ് ഓവറിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.